ഹായ്, സന്തുഷ്ട കുടുംബത്തിലേക്ക് സ്വാഗതം. ഇതെന്റെ ചേച്ചിയാണ്. അപ്പോൾ ചേച്ചി ഇവിടെ ചെറിയ കടികളൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പരിപ്പൊടി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന്റെ അളവനുസരിച്ച് ചേച്ചി പറയും. എത്ര എടുത്ത് പരിപ്പപ്പ?
ഏ?
എത്ര എടുത്ത് പരിപ്പ്?
2 കപ്പ് പരിപ്പ്.
തലേ ദിവസം വെള്ളത്തിലിടണം അല്ലേ?
തലേദിവസമല്ല, രാവിലെ വെള്ളത്തിയിട്ട്.
ആ, രാവിലെ വെള്ളത്തിലിട്ട്.
ആ, വെള്ളത്തിയിട്ട് ഇപ്പോൾ 12 മണിയായപ്പോൾ അത് അടിച്ച് എടുക്കണം.
രണ്ടടി അടിച്ചല്ലേ ചേച്ചി പരിപ്പ്?
രണ്ടടി പരിപ്പ് അടിച്ചെടുത്തിട്ട് പച്ചമുളക്, ഇഞ്ചി, വേപ്പല്.
എത്ര എടുത്ത്? എത്ര എടുത്ത് പച്ചമുളക്, ഇഞ്ചി, വേപ്പിലയൊക്കെ?
അതിപ്പോൾ ആവശ്യം പോലെ ഇട്ടാൽ മതി, ആവശ്യം പോലെ ഇട്ടാൽ മതി. ഇതിന് ഉപ്പ്.
ഒരു സ്പൂണൊന്നും വേണ്ട അല്ലേ?
ഏ?
കുറച്ച് മതി.
ആ, മഞ്ഞപ്പൊടി ആവശ്യത്തിന് ഇട്ടാൽ മതി. ആവശ്യത്തിന് ചെറുതാക്കി ഒന്ന് കീറി ഇടണം. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കുഴക്കണം.
എത്ര എണ്ണം ഉണ്ടാകും 2 കപ്പിന്?
2 കപ്പിന് ഇപ്പോൾ ഇതൊരു എട്ടെണ്ണം.
എണ്ണ ചൂടാക്കി കഴിയുമ്പോൾ ഇടണോ അല്ലേ?
ആ, എണ്ണ ചൂടായി കഴിയുമ്പോൾ എണ്ണയിലേക്ക് ഇടണം.
പരിപ്പ് വട, പപ്പട വട.